ഇതുവരെയും ഒരു ചർച്ചയ്ക്ക് വിളിച്ചില്ലല്ലോ എന്ന് വിചാരിക്കത്തില്ലേ?
അല്ല, ഇതിലിപ്പോൾ ഒരു പ്രശ്നം ഇവിടെ സമരം ഇരിക്കുന്ന മാത്രമല്ലല്ലോ, ഞങ്ങളെ ആരോഗ്യ സംവിധാനം താളം തെറ്റിയല്ലേ നമ്മുടെ പ്രാദേശികമായിട്ട് ഉൾപ്പെടെ, അതൊക്കെ ചർച്ച ചെയ്തോ ഇനിയിപ്പോ?
അതിന്റെ പേരിന് വേണ്ടി മാത്രം. അതവർക്കറിയാവല്ലോ. അവർ പറഞ്ഞു, നിങ്ങൾ ഓരോ പ്രാവശ്യവും നിങ്ങൾ ഈ ആരോഗ്യ സംവിധാനത്തില് നിങ്ങളെന്താ പോരായ്മയുണ്ടെന്ന് മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. മന്ത്രി പറഞ്ഞത് സാമ്പത്തിക പരാധീനത കേൾപ്പിക്കാനാണ് ഞങ്ങളെ വിളിച്ചത്.
അതായത് ചർച്ച നടത്തി, ചർച്ചയ്ക്ക് വേണ്ടി ചർച്ച, മറ്റു വേറൊന്നുമില്ല.
അതെ, തീർച്ചയായിട്ടും. ഇല്ല ഇല്ല.
ഇതായിരുന്നു നിലപാട്. അതായത് സമരം കൂടുതൽ കരുത്തോടുകൂടി നാളെ മുന്നോട്ട് പോകുമെന്നാണ് ആശാവർക്കർമാർ അറിയിക്കുന്നത്.
സമരസമിതി നിലപാട് പ്രഖ്യാപിക്കുകയാണ്. സമരം തുടരും, അനിശ്ചിതകാല സമരം. അതാണിപ്പോൾ സമരസമിതി പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത്. ചർച്ചയിൽ യാതൊരുവിധ പുരോഗതിയും ഉണ്ടായില്ല. ചർച്ചയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പുരോഗതി ഉണ്ടാകും, അല്ലെങ്കിൽ ഇവരുടെ തീരുമാനങ്ങൾ അംഗീകരിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ഇവിടേക്ക് വന്നത് എങ്കിൽ ചർച്ച കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കടുത്ത നിരാശ എന്നുള്ളതാണ് ആശാവർക്കർമാരും സമരസമിതി പ്രവർത്തകരും പറയുന്നത്. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ നടന്ന ചർച്ചയാണ്. ആ ചർച്ചയിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നില്ല. സർക്കാരിന്റെ പ്രാരാബ്ദങ്ങളും പരാധീനതകളും പറയുന്നതിനപ്പുറത്തേക്ക് ആരോഗ്യമന്ത്രി ഇവരുടെ ആവശ്യങ്ങളിന്മേൽ എന്തെങ്കിലും ഒരു തീരുമാനം പറയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ തന്നെ നാളെ മുതൽ അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന സമരസമിതി പ്രഖ്യാപിക്കുന്നു.
അമൽ, ഈ സമരം ഇത്രയും ദിവസം പിന്നിട്ടത് മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണല്ലോ സർക്കാർ ഇന്നൊരൊറ്റ ദിവസം രണ്ട് ചർച്ച.
അനിശ്ചിതകാല നിരാഹാര സമരം നാളെ രാവിലെ 11 മണി മുതൽ
കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഈ പറയുന്ന ചർച്ചയുടെ ബാഹുല്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഇന്ന് രണ്ട് ചർച്ച വളരെ പ്ലീസിംഗ് ആയിട്ടാണ് ആരോഗ്യമന്ത്രി പ്രതികരിച്ചത് എന്ന് സമരക്കാർ തന്നെ പറയുന്നു, അല്ലെ? എന്റെ ആശമാരെ ഇങ്ങനെ വെയിലത്തും മഴയത്തും നിർത്താൻ എനിക്ക് താല്പര്യമില്ല, എനിക്കത് സഹിക്കാൻ കഴിയില്ല എന്ന് മന്ത്രി പറയുന്നു. പക്ഷേ ഒരു രൂപ കൂട്ടില്ല എന്ന് പറയുന്നത്, അതായത് ഒരു രൂപയുടെ വർധനവില്ലാതെ ഈ സമരം നിർത്തി പോവുക എന്നുള്ളത് ഒരൊറ്റ കാര്യമാണ് സർക്കാർ ആശമാർക്ക് മുന്നിൽ വെക്കാനുള്ളത്.
നിങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ ഒന്നും പരിഹാരം ഉണ്ടാകുന്നില്ല. പക്ഷേ സർക്കാർ കുറെ പ്രാരാബ്ദങ്ങൾ പറയുന്നു. സമരം നിർത്തിപ്പോണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ സമരം നിർത്തിപ്പോകാൻ ആണോ നിങ്ങൾ ഈ സമരം തുടങ്ങി വെച്ചത്?
കഴിഞ്ഞ 38 ദിവസം ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു ചർച്ചയായിരുന്നു. ആ ചർച്ചയിലുടനീളം പരിദേവനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ചർച്ചയിലുടനീളം പരിദേവനം മാത്രം ഉണ്ടായിരുന്നു. ആ പരിദേവനം കേട്ട് മടങ്ങിപ്പോകാൻ വന്നവരല്ല ഞങ്ങൾ. ഞങ്ങളുടെ ഡിമാൻഡുകൾ അംഗീകരിച്ച് ഉത്തരവുണ്ടാകുന്നതോടെ വരെ സമരം നടത്തി.